നിങ്ങൾ പുകവലിക്കാറില്ലല്ലോ, പക്ഷേ മൂക്കിക്കൂടെ ഒന്ന് പുക വരുത്തി കാണിക്കണമെങ്കിൽ ഈ ഒരു സാധനം ഒന്ന് കഴിച്ചു നോക്കിയാൽ മതി. വിയറ്റ്നാമിലെ സ്ട്രീറ്റ് ഫുഡാണിത്. ഇത് ഇവിടെ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു പഫി ആയിട്ടുള്ളൊരു റൈസ് വെച്ചിട്ടുള്ള ഒരു ബോളാണെന്ന് തോന്നുന്നു. അതിനകത്തേക്ക് ഷുഗർ സിറപ്പും കൂടാതെ liquid നൈട്രജനും ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് കുറേ കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഷുഗറിന്റെ ഒരു മേളം തന്നെയാണ് ഈ ഒരു സാധനം. കുറച്ചുകൂടെ ഞാനൊരു റിസർച്ച് നടത്തി കേട്ടോ. നമ്മുടെ ഐസ്ക്രീമിനെ തന്നെ liquid നൈട്രജൻ ഉപയോഗിച്ച് വളരെയധികം കൂളിംഗ് പോയിന്റിലേക്ക് കൂൾ ചെയ്തിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു റൈസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു പഫി ഐറ്റം ഒന്നുമല്ല, ഐസ്ക്രീമാണ് ഈ ഒരു കോലത്തിലിരിക്കുന്നതെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. മാത്രമല്ല സ്ട്രീറ്റ് ഫുഡ് വെൻഡേഴ്സിൽ ഡാനാങ് പോലുള്ള സ്ഥലങ്ങളിലും വിയറ്റ്നാമിലെ ചീപ്പ് മാർക്കറ്റിലെ ഹാനോയ് നൈറ്റ് മാർക്കറ്റിലാണ് ഇത് ലഭിക്കുന്നത്. ഈ നൈറ്റ് മാർക്കറ്റ് ഒരു വീക്കെൻഡ് മാർക്കറ്റാണ്. വീക്കെൻഡിൽ മാത്രമേ ആ ഒരു സംഭവം തുറക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു സാധനം ഒന്ന് കഴിച്ച് നോക്കാം. ട്രൈ ചെയ്യുമ്പോൾ തന്നെ കാണാനായിട്ട് സാധിക്കും, മൂക്കിൽ നിന്നൊരു പുക പോകുന്നതായിട്ട് കാണാം.